ഹായ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ബോക്സ് ഓഫീസിന് റെസ്റ്റ് എടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല ഇതാ ഇന്ന് വരെ. empuraan എന്ന സിനിമയിലൂടെ ബോക്സ് ഓഫീസ് തവിട് പൊടിയാകുന്ന ഒരു കാഴ്ച ഇപ്പോൾ thudarum എന്ന സിനിമ വന്ന് വീണ്ടും തവിട് പൊടിയാക്കുന്നു. മലയാള സിനിമയ്ക്ക് എന്താണ് lalettan, lalettan എങ്ങനെയാണ് പ്രേക്ഷകർ കാണുന്നത്, lalettan ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. വെറും മൂന്ന് ദിവസം കൊണ്ട് thudarum എന്ന സിനിമ നേടിയ കളക്ഷൻ എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എഴുപത് കോടിയോളം സിനിമ മൂന്ന് ദിവസം കൊണ്ട് നേടിയെടുക്കും എന്ന്. പല ആൾക്കാരും അതിൻ്റെ താഴെ കളിയാക്കലുമായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിരിക്കുന്നു, സിനിമ എഴുപത് കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും ഗംഭീരമായ ബുക്കിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് ദിവസം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ empuraan എന്ന സിനിമയൊഴിച്ച് ബാക്കി എല്ലാ സിനിമകളുടെയും റെക്കോർഡ് thudarum മറികടന്നിരിക്കുന്നു. അതായത് thudarum വെറും മൂന്ന് ദിവസം കൊണ്ട് മറ്റുള്ള സിനിമകളുടെ ഫൈനൽ കളക്ഷനെ മറികടന്നിരിക്കുന്നു എന്നുള്ളതാണ്. empuraan തൊടാൻ ഈ അടുത്തൊന്നും ആർക്കും സാധിക്കില്ല, അത് വേറെ ലെവലാണ്. ബാക്കിയുള്ള എല്ലാ സിനിമകളുടെയും വലിയ വിജയമായിട്ടുള്ള രേഖാചിത്രം, അതുപോലെ ചാക്കോച്ചന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി, മറ്റൊന്ന് വിഷു ചിത്രങ്ങളിൽ വമ്പൻ വിജയമായ ആലപ്പുഴ ജിംഖാന, mammootty യുടെ അവസാന ഇരുപത് മിനിറ്റ് ഗംഭീര പ്രകടനം ഉള്ള ബസൂക്ക, ബസൂക്കയെല്ലാം thudarum വെറും ഒന്നര ദിവസം കൊണ്ടാണ് മറികടന്നത്. അതായത് ബസൂക്കയുടെ ഫൈനൽ കളക്ഷനെ വെറും ഒന്നര ദിവസം കൊണ്ടാണ് thudarum മറികടന്നത് എന്നുള്ളതാണ്. അതുപോലുള്ള എല്ലാ സിനിമകളുടെ റെക്കോർഡും, അതായത് ആ സിനിമകളുടെ ഫൈനൽ കളക്ഷൻ thudarum എന്ന സിനിമ വെറും മൂന്ന് ദിവസം കൊണ്ട് മറികടന്നിരിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്താണ് thudarum എത്തി നിൽക്കുന്നത്. ഒന്നാം സ്ഥാനം empuraan. അതായത് ആദ്യ രണ്ട് സ്ഥാനവും mohanlal സിനിമകൾക്കാണ് എന്നുള്ളതാണ്. mohanlal ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായി. mohanlal ഉറങ്ങിക്കിടന്ന കുറച്ച് ഫാൻസ് ഉണ്ട്. തരുൺമൂർത്തി പറഞ്ഞതുപോലെ അവരെ തിയേറ്ററിലേക്ക് എത്തിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം. mohanlal സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു, അവർ മൊത്തം തിയേറ്ററിൽ ഇറങ്ങി. എന്തൊരു ജനപ്രളയമാണ് തിയേറ്ററുകളിൽ. ഇത്രയും പ്രേക്ഷകർ കേരളത്തിലുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. മറ്റുള്ള സിനിമകൾ ഓരോ ദിവസവും കളക്ഷൻ നേടുമ്പോൾ ഹോ എന്താ കളക്ഷൻ എന്ന് പറയും. പക്ഷെ അതിന്റെ മൂന്നും നാലും ഇരട്ടിയാണ് thudarum എന്ന സിനിമയുടെ കളക്ഷൻ. അത്രയും പ്രേക്ഷകരാണ് thudarum എന്ന സിനിമ കാണാൻ എത്തുന്നത്. ഇവിടെ കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്ര, കർണാടക എല്ലാ സ്ഥലങ്ങളിലും ഗംഭീര കളക്ഷൻ. വിദേശ രാജ്യങ്ങളിൽ ഒരു രക്ഷയുമില്ലാത്ത കൊലത്തൂക്ക്. mohanlal എന്ന ബ്രാൻഡ് എന്താണ് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരു നിമിഷമാണ് ഇത്. mohanlal ഇന്നും ഇന്നലെയും ഉണ്ടാക്കി വെച്ച സംഭവമല്ല. അതായത് നാൽപ്പത് വർഷം മലയാള സിനിമയുടെ നെടുംതൂണായി നിന്ന ഒരു മനുഷ്യന്റെ വിജയമാണ്, അദ്ദേഹത്തിന്റെ പവറാണ്. അദ്ദേഹം എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് മുൻപ്, അതിന്റെ പ്രതിഫലമാണ് ഇപ്പോൾ പ്രേക്ഷകർ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒന്ന് താഴേക്ക് പോയപ്പോൾ അദ്ദേഹത്തെ കളിയാക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെതായിട്ട് നല്ലൊരു സിനിമ വന്നപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നു, എല്ലാവരും തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തുന്നു. ഇവിടെ ഒരേ ഒരു രാജാവേ ഉള്ളൂ, അത് mohanlal. ഒരേ ഒരു സൂപ്പർ സ്റ്റാറേ ഉള്ളൂ, അത് mohanlal തന്നെയാണ്. വെറും മൂന്ന് ദിവസം കൊണ്ട് എഴുപത് കോടിയോളം കളക്ഷൻ നേടിയെടുക്കാൻ കെൽപ്പുള്ള ഒരു താരവും ഇവിടെയില്ല, എത്ര വലിയ സിനിമ എടുത്തുകൊണ്ട് വന്നാലും. അതായത് ഒരു കൊച്ചു ചിത്രം വെച്ച് ഇമ്മാതിരി കൊലത്തൂക്ക്. തീർച്ചയായും empuraan എ ഞാൻ ഒരു സിനിമയുമായി താരതമ്യം ചെയ്യില്ല. കാരണം empuraan വേറെ ലെവലാണ്. ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട് empuraan ഉമായി മറ്റു സിനിമകളെ താരതമ്യം ചെയ്യില്ല എന്ന്. empuraan ആദ്യ ദിവസം തന്നെ ഏകദേശം അറുപത്തെട്ട് കോടിയോളം നേടിയെടുത്ത സിനിമയാണ്. അപ്പോൾ അതിനെ നമ്മൾക്ക് വിട്ടേക്കാം. ബാക്കിയുള്ള സിനിമകളെ വെച്ച് നോക്കുമ്പോൾ എമ്മാതിരി തൂക്കാണ് thudarum എന്ന സിനിമ നേടിയിരിക്കുന്നത്. അതായത് mammootty യുടെ ഏറ്റവും വലിയ പോസിറ്റീവ് വന്ന ഭ്രമയുഗം എന്ന സിനിമയെ മൂന്ന് ദിവസം കൊണ്ട് മലർത്തിയടിച്ച് thudarum ഇപ്പോഴും ഗംഭീര കളക്ഷൻ നേടി മുന്നോട്ട് പോകുന്നു. തീർച്ചയായും ഇനിയൊരു മൂന്ന് ദിവസത്തിനുള്ളിൽ, അതായത് ബുധനാഴ്ചയോടുകൂടി സിനിമ നൂറ് കോടി നേടും എന്ന് ഉറപ്പാക്കപ്പെട്ടിരിക്കുന്നു. അതായത് കൂടിപ്പോയാലാണ് ഈ പറയുന്ന ബുധനാഴ്ച. തീർച്ചയായും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നൂറ് കോടി ആവും എന്നുള്ളതാണ് പ്രതീക്ഷ. ഇനി കൂടിപ്പോയാൽ മൂന്ന് ദിവസം, അതിനുള്ളിൽ സിനിമ നൂറ് കോടി എന്ന നേട്ടവും സ്വന്തമാക്കും. lalettan വേറെ ലെവലാണ്. thudarum എന്ന സിനിമ മികച്ച അഭിപ്രായം നേടി ഗംഭീര കളക്ഷനുമായി തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, മലയാള സിനിമ എന്നാൽ mohanlal ആണ്. lalettan ന്റെ ആ ചരിഞ്ഞ തോളിലാണ് ഇന്ന് മലയാള സിനിമ എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.